എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു ഭൂരി മസാലയുടെ റെസിപ്പിയാണ്. എളുപ്പം നമുക്ക് ഒരു ഭൂരി മസാല എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല പൊങ്ങി വരുന്ന നല്ല ഭൂരി മസാല, സോഡാപ്പൊടിയോ മറ്റ് കെമിക്കൽസോ ഒന്നും ഇടാതെ നല്ല ഒരു ഭൂരി മസാല നമുക്കുണ്ടാക്കാം. ഇതിപ്പോൾ ഞാൻ ഒരാൾക്ക് വേണ്ടി മാത്രമാണ്, ഒരു ചിലപ്പോൾ ഒരു അഞ്ചെണ്ണം കാണുമായിരിക്കും. കണ്ടില്ലേ, ഒരു ചെറിയ ഗ്ലാസ്, ചെറിയ ഗ്ലാസ്സാണ് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് മാവ് കാണും. ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി, ഒരു കാൽ കപ്പ് കാൽ കപ്പ് നമ്മളെ മൈദ മാവ്, കണ്ടില്ലേ. പിന്നെ ആവശ്യമുള്ളത് ഉപ്പ്, ഉപ്പ് ആവശ്യത്തിനിടണം. പിന്നെ വേണ്ടുന്നത് വെച്ചാൽ തിളപ്പിച്ചാറിയ കണ്ടേ ചൂ വെള്ളം, ചൂടുവെള്ളം. പിന്നെ ഏതെങ്കിലും ഒന്ന് സൺഫ്ലവറോ ഏതെങ്കിലും വെജിറ്റബിൾസ് ഓയിൽ ഒരു സ്പൂൺ. ഇത്രയും നല്ലോണം കുഴച്ചെടുക്കണം. വെള്ളം നോക്കി നോക്കി ഒഴിക്കുക. ഇച്ചിരി ചപ്പാത്തിയെക്കാട്ടി ഇത്തിരിയും കൂടെ ലൂസായിട്ടിരിക്കണം, അതാണ് ഭൂരിയുടെ പരുവം. അപ്പോൾ നമുക്ക് ശരിയായിട്ടില്ല, കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം. ഉണ്ടല്ലേ, ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് നല്ലോണം മയത്തിൽ നല്ല വൃത്തിയായിട്ട് കുഴയ്ക്കണം. ഇനി നമ്മുടെ മാവൊക്കെ നല്ല വൃത്തിയായിട്ട് നനച്ച് കണ്ടത് ഈ വിരലിതാ ഇങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പതഞ്ഞു പതഞ്ഞു പോകണം. നല്ലോണം കുഴച്ചിട്ടുണ്ട് കണ്ടില്ലേ. ഇതേപോലെ കുഴച്ച് ഇച്ചിരി ഓയിൽ ശകലം വെജിറ്റബിൾസ് കയ്യിൽ പുരട്ടിയിട്ട് വീണ്ടും ഒന്നും കൂടെ ഇങ്ങനെ ആക്കിയിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് അത്ര മാത്രം മതി കേട്ടോ. നമ്മളിതിനകത്ത് സോഡാപ്പൊടിയോ മറ്റുള്ള ഒന്നും ചേർത്തിട്ടില്ല, കണ്ടില്ലേ. ഇത്രയും മാത്രം മതി. ഇത് നമുക്ക് ഒന്ന് അടച്ച് മാറ്റി വെച്ചേക്കാം. ഇത് ഞാൻ കുറച്ച് നേരം അടച്ച് മാറ്റി വെച്ചേക്കുകയാണ്. അപ്പോഴത്തേക്ക് നമുക്ക് അതിന് വേണ്ടുന്ന ഒരു മസാല, പൂരി മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടുന്നത് രണ്ട് ഒരാൾക്കുള്ളതാണ് കേട്ടോ. ഒരു സവാള, ഒരു ചെറിയ ക്യാരറ്റ്, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു പച്ചമുളക് ഇട്ട ഒരു പച്ചമുളക് മതി ഇവിടത്തേക്ക് ഒരു പച്ചമുളക്, നിങ്ങൾക്ക് എരി വേണമെങ്കിൽ രണ്ട് പച്ചമുളക് ഇടാം. പിന്നെ ഒരു മൂന്ന് ഉരുളൻകിഴങ്ങ്, ഇത്തിരി കറിവേപ്പില, ഒരു ശകല ഇഞ്ചി, രണ്ട് ഒരു തുണ്ട് ഇഞ്ചി, മൂന്ന് വെളുത്തുള്ളി. ഇത്രയും സാധനമാണ് നമ്മൾ ഈ കിഴങ്ങ് കറിക്ക് എടുക്കുന്നത് കേട്ടോ. നമുക്കിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മുടെ പൂരി മസാലയ്ക്ക് വേണ്ടിയുള്ള ഒരു സവാള, ഒരു തക്കാളി, ഒരു ഒരു ക്യാരറ്റ്, കുറച്ച് ഒരു തുണ്ട് ഇഞ്ചി, മൂന്ന് പിന്നെ വെളുത്തുള്ളി, ഇത്തിരി കറിവേപ്പില, ഒരു വറ്റൽമുളക്, പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടുന്ന ഉരുളൻകിഴങ്ങ്, പിന്നെ അതിൻ്റെ കൂടെ ശകലം പെരിഞ്ജീരകം, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും സാധനമാണ് നമ്മൾ ഈ പൂരി മസാലയുടെ കറിക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്ക് നമുക്ക് ആ കറിയിലോട്ട് പോകാം. ഇതേ നമ്മുടെ എണ്ണയൊക്കെ തിളച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ചേർത്തേക്കണേ. നമുക്ക് കടുകിടാം. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, വറ്റൽമുളക്, സവാള, തക്കാളി, ക്യാരറ്റ്, നമ്മുടെ മെയിനായിട്ടുള്ള ഉരുളൻകിഴങ്ങ്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇതൊരു മൂന്ന് വിസിൽ കേൾക്കുമ്പോഴത്തേക്ക് നല്ല വെന്തിരിക്കും. അപ്പോഴത്തേക്ക് നമുക്ക് ഭൂരി ഉണ്ടാക്കാൻ പോകാം. അപ്പോഴത്തേക്ക് നമ്മൾ മാവൊക്കെ നല്ല സെറ്റായിട്ടിരിക്കും. നമുക്ക് അപ്പോഴത്തേക്ക് ഭൂരി ഉണ്ടാക്കാം. ഇതിനകത്ത് ഇനി നമുക്ക് ഒരു ശകലം വെള്ളം ഒഴിക്കാം. നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് നല്ലോണം ഒരു നാല് വിസിൽ നല്ലോണം കേൾക്കണം കേട്ടോ. നാല് വിസിൽ കേൾക്കുമ്പോഴത്തേക്ക് നമ്മളെ ഭൂരി മസാല റെഡിയായിട്ടിരിക്കും. ഇതിരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് പോയി ഭൂരിക്ക് മാവ് ശരിയാക്കി നമുക്ക് കുഴച്ച് എടുക്കാം. കുഴച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് ഭൂരി പരത്തി എടുക്കാം. നമ്മൾ വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് നമ്മൾ അതിനകത്ത് ചേർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ഒരു ശകലം പെരിഞ്ജീരകം ചേർക്കണം. അതിൻ്റെ കൂടെ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള ഒരു അര കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി കണ്ടില്ലേ, ഇത് ചേർത്ത് മിക്സ് ചെയ്യുക. നമ്മൾ കറി നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. കഴിച്ച് നോക്കിയാൽ ഉണ്ടാക്കി നോക്കി കൊടുത്തിട്ടുണ്ട്, ടേസ്റ്റാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത് കണക്ക് തന്നെ ഉണ്ടാക്കണം. ഇത് അടച്ച് വെച്ച് നല്ല വിസിൽ കേൾക്കട്ടെ. ഒരു നാല് വിസിൽ കേട്ട് നല്ല കുഴമ്പ് രൂപത്തിൽ വരുമ്പോൾ നമുക്ക് ഇറക്കാം. അപ്പോഴത്തേ നമുക്ക് ഭൂരി പരത്തി കൊണ്ടുവരാം. ഇതേതാണ്ട് നമ്മളെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. നാലെണ്ണത്തിനെ കൊണ്ട് കേട്ടോ. നാലെണ്ണം ഇത് ആക്കി വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ സൈഡിൽ നിന്നൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരെണ്ണവും കൂടെ കിട്ടും. അങ്ങനെ ഞാൻ പറഞ്ഞ അഞ്ചെണ്ണം ഒന്ന് കണ്ടോ. ഒരു ഗ്ലാസ് മാവ് നമുക്ക് നാല് ഒരാൾക്ക് മാത്രം മതി. കണ്ടില്ലേ. ഇനി നമുക്കിത് അത് ഇനി വേണ്ടെന്ന് വെച്ചാൽ ഈ ശകല മൈദ മാവ് മൈദ മാവ് നമ്മളിതാ ഇതിലോട്ട് ഇങ്ങനെ തുടച്ചെടുക്കണം. ഗോതമ്പ് മാവ് വെച്ച് ഒരിക്കലും പരത്താൻ നിൽക്കരുത്. മൈദ മാവ് തന്നെ വെച്ച് തുടയ്ക്കണം, എന്നാലേ ഇത് മയം കിട്ടത്തുള്ളൂ. കണ്ടില്ലേ, ശകലം മതി. നല്ല പൂരിയാക്കി എടുക്കുക.
ഇങ്ങനെ പരത്തണം. നല്ല അങ്ങ് ഭയങ്കര ചപ്പാത്തിയെ പോലെ ഭയ കട്ടി കുറയുകയും അങ്ങ് നൈസായിട്ട് പരത്തരുത്, കുറച്ച് കനത്തി പരത്തണം കേട്ടോ. അതെ, ഈ ഒരു ഈ ഒരു കനം വേണം കണ്ടോ, അത്രയും വേണം. എന്നിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൻ്റെ മൂടി കൊണ്ട് ദേ ഇത് ഇങ്ങനൊന്ന് കമത്തിയാൽ മാത്രം മതി, നല്ല ചപ്പാത്തിയാക്കി എടുക്കാം. കണ്ടില്ലേ? ഇപ്പോൾ ഞാൻ നല്ല റൗണ്ടിന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇതേ കണക്ക് നമുക്ക് നാലെണ്ണം അതേ കണക്ക് ആക്കിയെടുക്കാം. കണ്ടില്ലേ? മൈദമാവ് മാത്രമേ തുടച്ചിങ്ങനെ ആക്കാവൂ. കണ്ടില്ലേ? നല്ല ഇത്രയും കട്ടിയ ഇത്തിരി കട്ടിക്കിരിക്കണം. കണ്ടില്ലേ? ഇതേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. നമുക്ക് നാല് മാവും നല്ലോണം ഒന്ന് കുഴ ഇതേ കണക്ക് തന്നെ ആക്കിയെടുക്കാം. ഇതേ നാലെണ്ണവും ഞാൻ ഇതേപോലെ റൗണ്ടിന് ഈ പാത്രം വെച്ച് വേണം, ഇങ്ങനെ ഒരു പാത്രം വെച്ചിട്ട് വേണം, ഒരു വലിയ തട്ടത്തിൻ്റെ അത് വെച്ച് വേണം നമുക്കിത് ഇങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. കണ്ടോ, നാലെണ്ണവും നന്നായി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ശരിയാക്കിയെടുക്കാം. എണ്ണ തിളയ്ക്കാൻ ഞാൻ വെച്ചിട്ടുണ്ട്. എണ്ണയിലോട്ടിട്ട് പൊരിച്ച് വേഗം എടുക്കാം കേട്ടോ. പൂരി നമുക്ക് എളുപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇതേ ഒരു ശകലം ഇങ്ങനെ ഇട്ട് നോക്കണം പൊങ്ങി വരുന്നുണ്ടോ എന്ന്. അതിൽ നിന്ന് തന്നെ ഒരു ശകലം വെച്ച് തട്ടെ നമുക്കിത് ആക്കിയെടുക്കാം. കണ്ടില്ലേ നമ്മുടെ പൂരി എത്ര നിമിഷ നേരം കൊണ്ട് നമുക്ക് പൂരി ശരിയാക്കാൻ പറ്റും. അപ്പോഴത്തേ നമ്മളെ കറി ഇവിടെ ശരിയാവുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതെല്ലാം പൊങ്ങി വരുന്നു കണ്ടോ. ഇത്രയേ ഉള്ളു. പൂരിയൊക്കെ എളുപ്പം ഉണ്ടാക്കാം കേട്ടോ. കണ്ടില്ലേ, എല്ലാം റെഡിയായിട്ടിരിക്കണം. എണ്ണയൊക്കെ തിളച്ച് നല്ല പരുവത്തിൽ കിടക്കണം. അപ്പം നമുക്ക് എളുപ്പം എളുപ്പം പൂരി ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഇത് കണക്ക് ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഇതേപോലെ നല്ല പൂരി ഉണ്ടാക്കി കഴിക്കുകയും വേണം കേട്ടോ. കണ്ടില്ലേ, എന്ത് എളുപ്പം. സോഡാപ്പൊടിയോ മറ്റ് സാധനങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. നല്ല ബമ്പിൾ കണക്കില്ല, ബോള് കണക്കിരിക്കുന്ന പൂരി കണ്ടോ. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്, തീർന്നു. ഒരാൾക്കുള്ളതാണ് കേട്ടോ, ഒറ്റ ഒരാൾക്കുള്ളത്. കണ്ടില്ലേ, നമ്മൾ നാല് പൂരി ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് കറിയുടെ കാര്യത്തിലോട്ട് പോകാം. അത് വെന്ത് കിടക്കാൻ നമുക്ക് പെട്ടെന്ന് ആ കറിയും കൂടെ ആക്കി എളുപ്പം കൊടുക്കാം കഴിക്കാൻ. ഇത് നമ്മുടെ പൂരി മസാല ഇവിടെ ശരിയായിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇതിനകത്ത് ചേർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, അതാണ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ എന്താണെന്ന്. അത് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റുള്ളൊരു കാര്യമാണ് കേട്ടോ. ദേ ചെറിയൊരു സ്പൂൺ കടലമാവ്, അത് ഇതിത്തിരി ഇത്തിരി വെള്ളത്തിലുണ്ട് കടലമാവ് ഉണ്ട്, ഇത്തിരി വെള്ളത്തിൽ കലക്കി കൊണ്ടുവരാം. കടലമാവ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒരു ശകലം കടലമാവ് കലക്കി ഇതിനകത്ത് ഒഴിക്കണം. ഇത് നല്ലോണം ഉടച്ചു കൊടുക്കണം. കണ്ടില്ലേ, ഒന്ന് ചൂടായാൽ മാത്രം മതി. നമ്മളെ കിഴങ്ങ് കറി പൂരി മസാലക്കറി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇനി നമുക്കിത് ഇറക്കാം. കണ്ടില്ലേ, നമ്മുടെ പൂരി മസാലക്കറി എത്ര നേരം പെട്ടെന്ന് തന്നെ ശരിയായില്ലേ. ഇനി നമുക്ക് കഴിക്കേണ്ട ആളിനെ ഒന്ന് വിളിക്കാം. കഴിച്ച് നോക്കട്ടെ, എങ്ങനെ ഇഷ്ടപ്പെട്ടു എന്ന് നോക്കുക അറിയണ്ടേ. ആളിനെയും കൂടെ വിളിക്കാം. ദേ നമ്മുടെ പൂരി മസാല കഴിക്കാനുള്ള ആളെത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, ഹായ് ഹായ് പറ ഒന്ന്.
ഹായ് ഹായ്.
കണ്ടില്ലേ, ഇതാ ഇദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ആഹാരമാണ് കേട്ടോ പൂരി മസാല. ഞാൻ അത് പഠിച്ചെടുത്തതാ കേട്ടോ. ഇഷ്ടപ്പെടുകയാണോന്ന് ഇപ്പൊ പറയും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പൊ പറയാം, അല്ലേ, അല്ലെങ്കിൽ പറയും ഇഷ്ടമല്ലെന്ന് പറയും.
നോക്കട്ടെ, കൊള്ളാം, നന്നായിട്ടുണ്ട്. എല്ലാവരും ഇതേമാതിരി ഉണ്ടാക്കി കഴിച്ചോളൂ കേട്ടോ.
കണ്ടില്ലേ കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
Okay, bye.
അതേപോലെ നിങ്ങൾ ഉണ്ടാക്കി കഴിക്കുക. നല്ല പൂരിയാണ്, നല്ല സോഫ്റ്റ്, ഒരു പാടും ഇല്ല ഉണ്ടാക്കാൻ. ഓക്കെ,
Puri very soft.
കണ്ടില്ലേ, നമ്മൾ ശകല മൈദാമാവും ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയും കൊണ്ട് നാലെണ്ണ ഉണ്ടാക്കിയാൽ മതി. ഇവിടെ നമുക്ക് ആവശ്യം നാലെണ്ണം മതിയായിരുന്നു. ആ നാലെണ്ണം മാത്രമേ ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. കണ്ടില്ലേ. ഓക്കെ, ഇനി ഞാൻ കഴിക്കുന്ന ഒരു ക്യാരറ്റും ഒരു കുക്കുമ്പറും മാത്രമേ എൻ്റെ ഫുഡ്. അത് ഞാൻ ഇപ്പോൾ ആക്കിയെടുത്ത് ഞാനും അത് കഴിക്കും. ഓക്കെ, എല്ലാവർക്കും
Puri വളരെ സോഫ്റ്റ് ആയിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ട് കഴിക്കുന്നുണ്ട്. ഇത് കാണുന്നതല്ലേ നമുക്ക് സന്തോഷം.
പൂരി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
കണ്ടില്ലേ, കണ്ടില്ലേ, ഇതാണ് എനിക്കിഷ്ടം.
ഇങ്ങനെ ഇങ്ങനെ ആയാലും കഴിക്കാൻ സുഖം.
ഇങ്ങനെ ഇങ്ങനെ കഴിക്കുന്നത് കാണാനും ഒക്കെയാണ് എനിക്കും ഇഷ്ടം. ഇങ്ങനെ പറയണം, എന്നാലേ എനിക്കൊരു സന്തോഷമുള്ളൂ.
ഓക്കെ, നന്നായിട്ടുണ്ട്.
കണ്ടില്ലേ. Okay, thank you.
Very good. Bye.
Okay, ഇനി അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.